ഫജർ എന്നാണ്. ഞാൻ വളരെ ഉം, പ്രതീക്ഷിക്കാതെ ഇവിടെ എത്തിയാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ വന്നതാണ്. ഷമീം എന്നാണ് ഇവരുടെ പേര്. ആ, കോഴിക്കോട് നിന്നാണ്. ഞാൻ ഒരു കഴിഞ്ഞൊരു ആ, അഞ്ച് വർഷത്തോളമായി ഒരു ആ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ്റെ, ഫ്രോണ്ടിയർ ഗാന്ധിയുടെ ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ, ഒരു ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിലുള്ള ഒരു എൻ ജി ഒ ആണ്. ആം, ഇവിടെ ഇപ്പം അംബേദ്കറുടെയും ആ, ഗാന്ധിജിയുടെ ഒക്കെ പേര് പറയുന്ന കൂടെ ആ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാന്റെയും കൂടി പേര് ആ, നമ്മൾ ഓർക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഒരു ഭാരത് രത്ന ജേതാവാണ്. ആം, സമാധാനത്തിന് വേണ്ടി throughout before independence, throughout ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത ആളാണ്. അതിന്റെ ഭാഗമായിട്ട് ഏഹ്, ഇ- ഇന്ദിരാഗാന്ധി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഇവിടെ മൂപ്പരെ വിളിച്ചു കൊണ്ടുവരികയും ഏഹ്, ഭാരത് രത്ന ഒക്കെ കൊടുക്കുക. എല്ലാവർക്കും അറിയുണ്ടാവും, ഖാൻ അബ്ദുൽ ഗഫാർ ഖാനെ കുറിച്ച് അറിയുണ്ടാവും. അപ്പം ഈ രണ്ടായിരത്തി പതിനൊന്നില് യു പി യിൽ താമസിക്കുന്ന ഫൈസൽ ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ഗാന്ധിയനാണ് മൂപ്പരിത് റിവൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഹ് ഇതിന് ബേസിക്കലി ഇത് വർക്ക് ചെയ്യുന്നത് ഫുൾ സമാധാനം, ഏഹ് ഉം, വിവിധ ആശയങ്ങളിലുള്ള ആളുകളുടെ ഇടയിൽ, വിവിധ മതസ്ഥരുടെ ഇടയിൽ സമാധാനം ഏഹ് സംസാരിക്കുക എന്നുള്ളതാണ് ഇത് ആക്ച്വലി മുന്നോട്ട് വെക്കുന്ന ഐഡിയ. ഡൽഹിയിൽ സബ്കാ ഘർ എന്ന് പറഞ്ഞിട്ടുള്ള എ- എല്ലാ ഫെയ്ത്തിലുള്ള, എല്ലാ ഐഡിയോളജിയിലുള്ള എല്ലാ തരം ആളുകൾക്കും വന്ന് ഇരിക്കാനും സംസാരിക്കാനും ആ, പരസ്പരം സംവദിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ്, എല്ലാവരുടെയും വീട് എന്നുള്ള രീതിയിൽ ഒരു ഒരു സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ആശയമൊക്കെ നമുക്ക് വേണമെങ്കിൽ മുന്നോട്ടേക്ക് കൊണ്ടുവരാവുന്നതാണ്. പിന്നെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിന്റെ ഇടയിൽ ആ, ആ, കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ആ, അങ്കിത്, ജുനൈദ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ആ, വിവിധ മതസ്ഥരുടെ പേരിൽ ഒരു സോഷ്യൽ ഹാർമണി അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പം ആ അവാർഡ് കൊടുക്കുന്നത് ആ, യഥാർത്ഥത്തിൽ ആ, വിവിധ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന, ആ, പൊതുപ്രവർത്തനം നടത്തുന്ന, യങ് ആയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കുട്ടികളിൽ അവരുടെ പ്രവർത്തനം നോക്കി ആ, അവർക്കാണ് അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, അങ്ങനെ ഏഹ്, വിവിധ മേഖലകളിൽ ഏഹ്, സമാധാനത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ സോഷ്യൽ ഹാർമണി ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിലാണ് ഇത് വളരെ സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോണ്ടിച്ചേരിയും തമിഴ്നാട്ടിലും വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആ, അത് ഇങ്ങനെയുള്ള ഓർഗനൈസേഷൻസിനൊക്കെ കൂടിച്ചേർന്ന് ആ, ഇങ്ങനെ ആ, ഏ, മനു- മനുഷ്യരുടെ ഇടയിൽ സ്നേഹവും സമാധാനവും ഒക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുക പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെയുള്ള ചർച്ചയിൽ എനിക്ക് തോന്നി. അതാണ് ശരിക്കും ഇതിനുള്ള ആൻസർ. അല്ലാതെ ഇത് നമ്മൾ എങ്ങനെ കൗണ്ടർ ചെയ്താലും, ആ, കാരണം റേസിസം എപ്പോഴും ഇങ്ങനെ ഈ വികസ ഇതിന്റെ മുകളിൽ നമ്മളിപ്പോൾ എന്ത് പ്രശ്നം പറഞ്ഞാലും പോവേർട്ടിൻ്റെ ഒക്കെ മുകളിൽ ഇങ്ങനെ വന്ന് നിന്നുകൊണ്ടേ നിൽക്കും. അപ്പൊ എങ്ങനെയെങ്കിലും ആ, നമ്മളിങ്ങനെ മനുഷ്യരുടെ ഇടയിൽ സ്നേഹം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാനുള്ള വർക്ക് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ആ, വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് പറയുന്നത്. Thank you.